നമസ്കാരം. ഈ മമ്മൂട്ടിക്കിത് എന്തു പറ്റി എന്നാണ് സോഷ്യൽ മീഡിയയിലെ ചോദ്യം. ഒന്നും പറ്റിയിട്ടില്ല, ഇപ്പോഴാണ് ചെമ്പ് തെളിഞ്ഞതെന്നാണ് ഒരു കൂട്ടർ പറയുന്നത്. പുഴു സിനിമയുടെ ചില അണിയറ വിശേഷങ്ങൾ പുറത്തു വന്നപ്പോൾ തുടങ്ങിയതാണ് നടനെതിരെയുള്ള എതിർപ്പുകൾ. സമൂഹത്തെ പിന്നോട്ടടിക്കുന്ന പ്രമേയങ്ങൾ എന്തിനാണ് സീനിയർ നടനായ ഇദ്ദേഹം ഏറ്റെടുത്തത് എന്ന ചോദ്യം ഇപ്പോഴും എയറിലാണ്. അതിന് ഇതുവരെ അദ്ദേഹം മറുപടി നൽകിയിട്ടില്ല. ഒപ്പം മമ്മൂട്ടിയുടെ മറ്റു ചില വീഡിയോകളും കമൻറ്റുകളും ഇതോടൊപ്പം പുറത്തു വന്നു. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഇമേജിനെ ബാധിക്കുന്നതായിരുന്നു. ഒരു മറുപടിയും ഉണ്ടായില്ല. സിനിമയുടെ റിവ്യൂകൾ വിജയത്തെയോ പരാജയത്തെയോ ബാധിക്കില്ല എന്നതായിരുന്നു മമ്മൂട്ടിയുടെ പ്രഖ്യാപിത നിലപാട്. എന്നാൽ അടുത്തിടെ ഇറങ്ങിയ ചിത്രത്തിന് പ്രതികൂലമായേക്കാവുന്ന റിവ്യൂ നൽകിയ അക്കൗണ്ടിൽ നിന്ന് ആ വീഡിയോ പിൻവലിച്ച മമ്മൂട്ടി കമ്പനിയുടെ നിലപാട് സോഷ്യൽ മീഡിയയിൽ ചോദ്യം ചെയ്യപ്പെടുന്നു. പറച്ചിലും പ്രവൃത്തിയും വേറെ വേറെ എന്നതാണ് വിമർശനത്തിന് കാരണമാകുന്നത്. നടനെതിരെ ഒട്ടേറെ ട്രോളുകളും സൈബർ മീഡിയയിൽ നിറയുന്നുണ്ട്. അതിനും മമ്മൂട്ടിയോ അദ്ദേഹത്തിൻ്റെ നിർമ്മാണ കമ്പനിയോ മറുപടി പറഞ്ഞിട്ടില്ല. ടർബോ സിനിമയെപ്പറ്റി യൂട്യൂബർ അശ്വന്ത് കോക്ക് ചെയ്ത റിവ്യൂവാണ് മമ്മൂട്ടി കമ്പനി പിൻവലിപ്പിച്ചത്. വീഡിയോയിൽ ഉപയോഗിച്ചിരുന്നത് ചിത്രത്തിൻ്റെ ഔദ്യോഗിക പോസ്റ്ററായിരുന്നു എന്നതാണ് കാരണം. കോപ്പിറൈറ്റ് ലംഘനം ചൂണ്ടിക്കാട്ടിയാണ് വീഡിയോ പിൻവലിപ്പിച്ചത്. പിന്നാലെ ആ ചിത്രം മാറ്റി അതേ റിവ്യൂ വീണ്ടും അപ്ലോഡ് ചെയ്താണ് വ്ളോഗർ തിരിച്ചടിച്ചത്. പ്രേക്ഷകരാണ് സിനിമയുടെ ഗതി തീരുമാനിക്കേണ്ടതെന്നും പ്രേക്ഷകർക്ക് റിവ്യൂ പറയാൻ അവകാശമുണ്ടെന്നുമൊക്കെ വാചകമടിച്ചയാൾ പടത്തിന് ആരെങ്കിലും നെഗറ്റീവ് ഇട്ടാൽ ഒരു പോസ്റ്റ് ഡിലീറ്റ് ചെയ്യിക്കും എന്നത് നിലപാടില്ലായ്മ എന്നാണ് വിമർശനം. നിയമപരമായി കോപ്പിറൈറ്റ് വിഷയം ഉയർത്താമെങ്കിലും സിനിമയെക്കുറിച്ചുള്ള റിപ്പോർട്ടിന് സിനിമാ പോസ്റ്റർ ഉപയോഗിക്കരുത് എന്ന നിലപാട് ശരിയാണോ എന്ന് ചിന്തിക്കണം. ഇങ്ങനെയെങ്കിൽ ഇവർ പറയുന്ന പുരോഗമനവും ജനാധിപത്യവുമൊക്കെ എവിടെയാണ്? നേരത്തെ ഒരു ചർച്ചയിൽ ചക്കരയെന്ന് പറയണ്ട, പഞ്ചാരയെന്ന് പറയണം എന്ന് പറഞ്ഞ വർണ്ണവെറി പൂണ്ട മനസ്സ് ഈ താരങ്ങൾ കൊണ്ടു നടക്കുന്നു എന്ന് വേണം കരുതാൻ.